രാമജന്മഭൂമിയിലെ പ്രാണപ്രതിഷ്ഠയുടെ ശോഭയിൽ തൃപ്രയാർ തേവരുടെ മുന്നിലും രാമജ്യോതി തെളിയിച്ച് ഭക്തജനങ്ങൾ. ഒപ്പം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചിരാതിലും ക്ഷേത്ര സന്നിധിയിൽ തിരിതെളിയുകയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനു പിന്നാലെ ലോകശ്രദ്ധയാർജിച്ച ക്ഷേത്രത്തിൽ രാവിലെ മുതൽ രാമദർശനത്തിനായി നിരവധി ഭക്തജനങ്ങളാണ് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. എം മനോജ് ചേരുന്നു. മനോജ്, വിവരങ്ങൾ.
രോഹിണി, തൃപ്രയാർ ക്ഷേത്രത്തിലും ഇന്ന് ഈ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് നിരവധി ചടങ്ങുകളാണ് രാവിലെ മുതൽ തന്നെ നടന്നു വരുന്നത്. ഇന്ന് വൈകിട്ട് ഇവിടെ രാമജ്യോതി തെളിയിക്കുകയാണ്. അതോടനുബന്ധിച്ച് തന്നെ ക്ഷേത്രത്തിന്റെ ചുറ്റുവിളക്കെല്ലാം നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വളരെ മനോഹരമായിട്ട് ഇവിടെ തെളിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിലൊക്കെ ഈ ക്ഷേത്രത്തിന്റെ അങ്കണത്തിൽ മുഴുവൻ വിളക്കുകൾ നിരത്തിക്കഴിഞ്ഞു. ഇനി അല്പസമയം കൂടെ ആകുമ്പോൾ ആ വിളക്കുകളിലൊക്കെ ദീപം തെളിയും. നിരവധി ഭക്തജനങ്ങളാണ് ഇങ്ങോട്ടേക്ക് രാവിലെ മുതൽ തന്നെ ഒഴുകിയെത്തിയത് രാമനെ ദർശിക്കുവാനായി. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു രാമക്ഷേത്രമാണ് തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രം. അതോടൊപ്പം തന്നെ ഭൂമിദേവിയെയും ലക്ഷ്മി ദേവിയെയും രാമന്റെ ഇരുവശത്തും പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രം കൂടിയാണ്. അതിൻ്റെയൊക്കെ വലിയ പ്രസിദ്ധമാർന്ന ക്ഷേത്രത്തിലാണ് പ്രധാനമന്ത്രി സന്ദർശനം കൂടെ നടത്തിയത്. ആ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടു കൂടി തന്നെ ലോക ശ്രദ്ധ ആർജിച്ച ഒരു ക്ഷേത്രം കൂടിയാണ്. ഇന്നത്തെ പ്രസംഗത്തിൽ തന്നെ, അതായത് ഇന്ന് പ്രാണപ്രതിഷ്ഠ നടന്നു കഴിഞ്ഞുള്ള പ്രസംഗത്തിൽ പ്രധാനമന്ത്രി സൂചിപ്പിച്ച ക്ഷേത്രം കൂടിയാണ് ഈ തൃപ്രയാർ ക്ഷേത്രം. തൃപ്രയാർ തേവരെ സംബന്ധിച്ചിടത്തോളം പൂരത്തിനൊക്കെ നെടുനായകത്വം വഹിക്കുന്ന അത്രയധികം പ്രാധാന്യമുള്ള പ്രതിഷ്ഠ തന്നെയാണ് ഇവിടെയുള്ളത്. അതിൻ്റെയൊക്കെ ഒരുക്കങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ക്ഷേത്രാങ്കണത്തിൽ ഈ ചുറ്റുവിളക്ക് തെളിഞ്ഞു കഴിഞ്ഞു. നിരവധി ഭക്തജനങ്ങളാണ് ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തിയത് ഈ ചുറ്റുവിളക്ക് തെളിയിക്കുവാനായി. വളരെയധികം അഭിമാനത്തോടു കൂടി ആത്മാഭിമാനത്തിൻ്റെ നിമിഷങ്ങളായിരുന്നു ഇന്നത്തെ പ്രാണപ്രതിഷ്ഠ. ആ സമയത്ത് നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലെത്തിയതും തത്സമയ ദൃശ്യങ്ങൾ കണ്ടതും രാമമന്ത്രങ്ങളൊക്കെ ജപിച്ചുകൊണ്ട് വളരെയധികം അഭിമാനത്തോടു കൂടി ആവേശകരമായിട്ടുള്ള പ്രതികരണങ്ങളൊക്കെയായിരുന്നു ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഇന്നിപ്പോൾ വൈകിട്ടായപ്പോൾ രാമജ്യോതി തെളിയിക്കുവാനായി നിരവധി ഭക്തജനങ്ങൾ ഈ ക്ഷേത്രങ്ങളിലേക്ക്, കേരളത്തിലെ തന്നെ മുഴുവൻ ക്ഷേത്രങ്ങളിലേക്കും ഒഴുകിയെത്തുകയാണ്. അവരൊക്കെ തന്നെ ഈ രാമദൗത്യത്തിൻ്റെ ഭാഗമാകുകയാണ്. കാരണം വളരെ വലിയൊരു കാത്തിരിപ്പിനൊടുവിലാണ് ഇത്തരത്തിൽ രാമക്ഷേത്രം യാഥാർത്ഥ്യമാവുന്നത്. പ്രധാനമന്ത്രി തന്നെ അതിൻ്റെ യജമാന സ്ഥാനത്ത് നിന്നുകൊണ്ട് ആ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കുകയുണ്ടായി. നിരവധി ഭക്തജനങ്ങളാണ് ഇന്ന് ഓരോ തത്സമയ സംപ്രേഷണം അതിനുവേണ്ടി സജ്ജീകരിച്ചിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ തടിച്ചുകൂടിയതും രാമായണ പാരായണങ്ങൾ നടത്തിയതും അതോടൊപ്പം തന്നെ ക്ഷേത്രങ്ങളിലെത്തിയതും. രാവിലെ മുതൽ തന്നെ ഈ നിരവധി ഭക്തജനങ്ങൾ ഈ തൃപ്രയാറിലേക്കും എത്തി. എവിടെ നിന്നാണ് വരുന്നത്?
ഇരിയാലോടാ.
ഇന്ന് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയായിരുന്നു. അത് സംബന്ധിച്ച് ഇന്ന് ക്ഷേത്രങ്ങളിലൊക്കെ നിരവധി ഭക്തജനങ്ങളാണ് എത്തുന്നത്. എന്ത് തോന്നുന്നു? ഇന്ന് വളരെ വലിയൊരു കാത്തിരിപ്പിന്റെ ഒടുവിലാണ്.
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്.
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. അന്നത്തെ ദിവസം ഇവിടെ എത്താൻ പറ്റിയില്ല, അവിടേക്ക് എത്താൻ പറ്റിയില്ലെങ്കിൽ ഇവിടെ നിന്ന് ഭഗവാനെ കാണാൻ പറ്റിയില്ല.
പ്രാണപ്രതിഷ്ഠ കണ്ടായിരുന്നോ?
കണ്ടിരുന്നു.
ഉച്ചയ്ക്ക് കണ്ടായിരുന്നു.
തത്സമയമായി ഇവരെല്ലാം തന്നെ പ്രാണപ്രതിഷ്ഠ കണ്ടിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള രാമജ്യോതി തെളിയിക്കുവാനായി ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അതിൻ്റെയൊക്കെ ഒരുക്കങ്ങൾ നമ്മൾ കണ്ടതാണ്. നേരത്തെ ക്ഷേത്ര അങ്കണത്തിലോട്ട് ഈ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ തന്നെ ഈ വിളക്കുകളൊക്കെ നിരത്തിക്കഴിഞ്ഞു. അതിലൊക്കെ എണ്ണയൊഴിച്ച് തിരിയിട്ട് ഇനി ഈ ദീപം തെളിയിക്കുവാനുള്ള ആ ഒരു നിമിഷമാണ് ബാക്കിയുള്ളത്. BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷ ആയിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. കുറച്ച് സമയം കഴിയുമ്പോൾ മറ്റ് പുറത്തുള്ള ദീപങ്ങൾ കൂടി തെളിയും. തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും നിർമ്മിച്ചിട്ടുണ്ട്. ആ ചിരാതിലായിരിക്കും ഇന്ന് ഇവിടെ ദീപം തെളിയുക. ആ ചിരാത് ക്ഷേത്രത്തിൻ്റെ പുറത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഭക്തജന തിരക്ക് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ രാമരാജ്യം എന്ന് പറയുമ്പോൾ ഈ രാമനീ മണ്ണിൻ്റെ ആത്മതത്വമെന്നും ആത്മസാരമെന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഈ തൃപ്രയാറപ്പൻ്റെ മുന്നിലും നിരവധി ഭക്തജനങ്ങൾ രാമഭഗവാനെ ദർശിക്കുവാൻ വേണ്ടി എത്തുന്നുണ്ട്. അവരൊക്കെ തന്നെ വളരെ ഭക്തിപൂർവമാണ് ഇന്നത്തെ പ്രാണപ്രതിഷ്ഠയെ നോക്കിക്കണ്ടത്. കാരണം വളരെ വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ആ സ്വപ്ന സാക്ഷാത്കാരം അതിന്ന് നടന്നിരിക്കുന്നു. അതിൻ്റെ സന്തോഷത്തിലാണ് ഈ ദീപങ്ങളൊക്കെ ഇന്ന് കേരളത്തിലടക്കമുള്ള ക്ഷേത്രങ്ങളിൽ തെളിയുന്നത്. അതൊക്കെ തന്നെ അവിടെ എത്താൻ പറ്റിയില്ലെങ്കിലും കേരളത്തിലെ ഉള്ള രാമക്ഷേത്രങ്ങളിലും അതുപോലെ മറ്റ് ക്ഷേത്രങ്ങളിലുമൊക്കെ എത്തി രാമമന്ത്രം ഉരുവിട്ടുകൊണ്ട് ഈ ദീപം തെളിയിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ തന്നെ ക്ഷേത്രം ദീപാലങ്കൃതമായിരിക്കുന്നു. ഈ ഭക്തജനങ്ങളൊക്കെ ഈ ദീപം തെളിയിക്കുവാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നു. രാവിലെ മുതൽ തന്നെ ക്ഷേത്രത്തിൽ വലിയ ഭക്തജനത്തിരക്ക് അനുഭവപ്പെട്ടു. അതോടൊപ്പം തന്നെ ഇപ്പോൾ രാമജ്യോതി തെളിയിക്കുവാൻ വേണ്ടി ഭക്തർ എത്തിക്കൊണ്ടിരിക്കുന്നു. അഭിമാന നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
ശ്രീ രാമൻ്റെ ഇത് ദീപം തെളിയിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് ഇതായി വന്നത്. അപ്പോൾ അതിന് ഇതായിട്ടാണ് നിൽക്കുന്നത്.
വളരെ വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇന്ന് അയോധ്യയിൽ
കുറേ വർഷങ്ങൾക്കുള്ള കാത്തിരിപ്പാണത് ഇന്ന് സാഫല്യമായിരിക്കും. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് എല്ലാ ജനങ്ങളും.
പ്രധാനമന്ത്രി കൂടെ വന്ന ക്ഷേത്രമാണിത്.
അതെ
അപ്പോൾ വളരെയധികം ലോകശ്രദ്ധ കൂടെ ആർജിച്ച ക്ഷേത്രമാണ്.
അതെ, പ്രധാനമന്ത്രി വന്നിട്ടാണ് ഇതിൻ്റെ മെയിൻ കാര്യങ്ങളൊക്കെ ഇതായിട്ടുള്ളത്. പ്രധാനമന്ത്രി അതിന് വരാൻ വന്നത് തന്നെ വലിയ ഭാഗ്യമായിട്ട് ഞങ്ങളുടെ നാട്ടുകാർ കരുതുന്നത്.
അത്തരത്തിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനം കൂടെ വളരെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഈ നാട്ടിലെ ജനങ്ങളും നോക്കിക്കാണുന്നത്. അതോടൊപ്പം അദ്ദേഹം ഇവിടെ നിന്നും രാമഭഗവാനെ വണങ്ങിയതിന് ശേഷമാണ് അയോധ്യയിലേക്ക് പോയിട്ടുള്ളത്. അവിടെയും എത്തി ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിക്കുകയും ചെയ്തു. നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം കൂടിയാണ്. നാലമ്പല ദർശനത്തിലെ ആദ്യ ക്ഷേത്രം കൂടിയാണ് ഈ തൃപ്രയാർ ക്ഷേത്രം. അതോടനുബന്ധിച്ച് തന്നെ നിരവധി ചടങ്ങുകളും ഇവിടെ ഇന്ന് രാവിലെ മുതൽ തന്നെ ദേവന് പ്രത്യേക നിവേദ്യവും അതുപോലെ തന്നെ പ്രത്യേക പൂജകളും അതോടൊപ്പം നിറമാല ചുറ്റുവിളക്കെല്ലാം ഇവിടെ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭക്തജനങ്ങളും മറ്റ് ഹൈന്ദവ സംഘടനകളും ഒക്കെ ഒത്തുചേർന്നുകൊണ്ട് ഇന്നിവിടെ പ്രഭാഷണവും രാമായണ പാരായണവും അന്നദാനവും അതോടൊപ്പം ഈ വിളക്കുകളുമൊക്കെ ഇവിടെ അലങ്കരിച്ചിട്ടുണ്ട്. ഇനി നിമിഷങ്ങൾ കൊണ്ട് ആ വിളക്കുകളെല്ലാം തെളിയും. ഇന്ന് ഈ ലക്ഷദീപ പ്രഭയിൽ അതോടൊപ്പം മറ്റ് ക്ഷേത്രത്തിൻ്റെ അങ്കണത്തിൽ കൂടെ തെളിയുന്ന ആ ഒരു ദീപപ്രഭയിലായിരിക്കും തൃപ്രയാർ തേവർ. ഇനിയുള്ള നിമിഷങ്ങൾ വളരെ ആഘോഷപൂർവ്വം ഈ ഭക്തജനങ്ങൾ കൊണ്ടാടുകയാണ്. കാരണം രാമജന്മഭൂമി, അതിൽ രാമൻ്റെ പ്രതിഷ്ഠ ഇന്ന് സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി നേതൃത്വം നൽകിക്കൊണ്ട് പ്രധാനമന്ത്രി മറ്റ് ഹൈന്ദവ സന്യാസിമാരും അതുപോലെ തന്നെ ഹൈന്ദവ സംഘടനകളുമൊക്കെ ഒരുമിച്ചുകൊണ്ട് ഇന്ന് ആ പ്രാണപ്രതിഷ്ഠയ്ക്ക് സാക്ഷ്യം വഹിച്ചു. അതെല്ലാം ജനങ്ങൾ ഇന്ന് ഓരോ നാട്ടിലുമുള്ള ജനങ്ങൾ അവരൊക്കെ ഭക്ത്യാദരപൂർവ്വം ആ പ്രാണപ്രതിഷ്ഠ ഇന്ന് കണ്ട് അവരുടെയൊക്കെ കണ്ണ് നിറഞ്ഞുകൊണ്ട്, കാരണം പല കാഴ്ചകളും നമ്മൾ കണ്ടതാണ്. വളരെ വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ആ സ്വപ്ന സാക്ഷാത്കാരം നടക്കുമ്പോൾ ഇന്ന് ഈ ദേശത്തിൻ്റെ അല്ലെങ്കിൽ ഈ രാജ്യത്തിൻ്റെ തന്നെ അഭിമാനപൂർവമായിട്ടുള്ള നിമിഷങ്ങളാണ് കടന്നുപോയിട്ടുള്ളത്. ആ നിമിഷങ്ങളിലൊക്കെ സാക്ഷ്യം വഹിക്കുവാൻ കഴിഞ്ഞു എന്നുള്ള ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചു എന്നുള്ള ഒരു അഭിമാനത്തിൽ തന്നെയാണ് ഓരോ രാമഭക്തരും. കാരണം രാമപൂജയെ സംബന്ധിച്ചിടത്തോളം, അതായത് മര്യാദ പുരുഷോത്തമനെ പൂജിക്കുന്നത് വളരെയധികം വളരെ സന്തോഷകരമായി വളരെ പ്രധാനപ്പെട്ട ഒരു ദേവനായാണ് രാമനെ, മര്യാദ പുരുഷോത്തമനെ ഈ ഭാരതം കണ്ടുവരുന്നത്. ഭാരതത്തിൻ്റെ തന്നെ പല മേഖലയിലും, അതായത് പണ്ട് മുതൽക്കേ രാമനെ ആരാധിച്ചു വരുന്നവർ ആ ഒരു അയോധ്യയിലെ ക്ഷേത്രം, ആ ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്ന് നടക്കും ിരിപ്പിൽ തന്നെയായിരുന്നു. ഇന്നത് നടന്നിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ ഈ ശോഭ തെളിയുവാൻ തുടങ്ങിയിരിക്കുന്നു. ദീപം കത്തിക്കുവാൻ ആരംഭിച്ചിരിക്കുന്നു. ദീപങ്ങളും ജനങ്ങൾ എന്തായാലും വരുന്ന നിമിഷം ഈ വളരെയധികം കൂടി
ദീപം തെളിയിക്കുവാൻ വേണ്ടിയിട്ട് ഇവിടെ കാത്തു നിൽക്കുകയാണ്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ.
രാമജന്മഭൂമിയിലെ പ്രാണപ്രതിഷ്ഠയുടെ ശോഭയിൽ തൃപ്രയാർ തേവരുടെ മുന്നിലും രാമജ്യോതി തെളിയിക്കുകയാണ് ഭക്തജനങ്ങൾ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചിരാതിലും ക്ഷേത്ര സന്നിധിയിൽ ഇന്ന് തിരിതെളിയുകയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് പിന്നാലെ ലോക ശ്രദ്ധയാർജിച്ച ക്ഷേത്രത്തിൽ രാവിലെ മുതൽ രാമദർശനത്തിനായി നിരവധി ഭക്തജനങ്ങളാണ് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.